എല്ലാവരും ഇത് കണ്ടോ? നമ്മുടെ വാഴ വെള്ളം ദൂരേന്ന് കൊണ്ട് ഒഴിക്കുന്നത്, വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ച് ഇത്രത്തോളം വലുതാക്കി എടുത്തതാണ്. ഇന്നലെ രാത്രി പന്നി വന്നിട്ട് നശിപ്പിച്ചിട്ടിരിക്കുന്നുണ്ടോ? ഇതാണ് നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അത്ര തന്നെ. കണ്ടോ, ഇത്രത്തോളം ആക്കിയെടുത്ത് ഇപ്പതാ കഴിഞ്ഞ ആഴ്ച ഇച്ചിരി വളമൊക്കെ ഇട്ട് എല്ലാം വൃത്തിയാക്കിയൊക്കെ എടുത്തതാണ്. എല്ലാം പോയി. ഓരോ ദിവസം വരുമ്പോഴും കുറേശ്ശായിട്ടാണ്. ഇതാ ഇതിനകത്തൊന്നുമില്ല, അത് ചവിട്ടിയിട്ട് നോക്കിയിട്ടങ്ങ് പോവും, അത്ര തന്നെ. ഇതവിടെ ഒരു മൂട് മരിച്ചിനി നിന്നു കപ്പ. അത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കുറേ എല്ലാം നശിപ്പിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യാനെന്ന്, നമ്മൾ കഷ്ടപ്പെട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വെച്ചാലും ഒരു വിധത്തിൽ നമുക്ക് ഒന്നും ചെയ്തെടുക്കാൻ പറ്റില്ല. ഇവിടെ കുറച്ച് ഞാൻ പച്ചക്കറികൾ വെച്ചിട്ടുണ്ട്, വഴുതന, കത്തിരിയൊക്കെ. അത് പൂവൊക്കെ വരുമ്പോഴായിരിക്കും വന്ന് അതിൻ്റെ മൂടെല്ലാം തോണ്ടി. അതുകൊണ്ടിപ്പോൾ ഞാൻ ചാണകം ഉപയോഗിക്കാറേ ഇല്ല, ഇത് പേടിച്ചിട്ട്. എന്നാലും ഒരു രക്ഷയില്ല. ഇതൊരു കുഞ്ഞു ചേനയാണ്, കണ്ടോ? ഇങ്ങോട്ട് നോക്കി, അതും ഒന്നെടുത്ത് തോണ്ടിയിട്ടുണ്ട്. പിന്നെ ഇതിപ്പോൾ വയറിന് ഊന്ന് കൊടുത്തിരിക്കുന്നതാണ്. ഇതെല്ലാം എല്ലാം തോണ്ടി നോക്കിയിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ അവസ്ഥ. നമുക്കിപ്പം അത്രയും വേലി കെട്ടി എടുക്കാന്ന് പറഞ്ഞാൽ നമ്മളെ കൊണ്ടിപ്പോൾ പറ്റില്ല. പച്ച നെറ്റൊക്കെ അടിച്ചിട്ടുണ്ട്, പക്ഷെ അതൊന്നും അടിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. എന്തെങ്കിലും ചെയ്യാം. ഇനിയിപ്പോൾ ഒന്നും ചെയ്യണ്ടെന്ന് വെച്ചങ്ങ് വെറുതെ ഇട്ടേക്കാം. വെറുതെ ഇട്ടേക്കുമ്പോൾ പിന്നെ കാട് കയറി നമുക്കിങ്ങോട്ട് ഇറങ്ങാൻ പറ്റില്ല. ഇഴജന്തുക്കൾ അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം ഇങ്ങനെ കാടായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഇഴജന്തുക്കൾ ഇഷ്ടം പോലെ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ പിന്നെയും പിന്നെയും എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇത്രയൊക്കെ ചെയ്യുന്നത്. ഇവിടെ ഒരു ചെറിയ മാംഗോസ്റ്റിൻ്റെ തൈ ഞാൻ കൊണ്ട് വച്ചിട്ടുണ്ട്. അതെനിക്ക് ഓരോ ദിവസവും പേടിയാ. അതുകൊണ്ട് ചാണകമൊന്നും ഇട്ടിട്ടേ ഇല്ല അതിന്. എന്തെങ്കിലും ഒന്നും ചെയ്യാതിരുന്നാൽ മതിയായിരുന്നു.